News16 Kerala.
13-ാമത് ആരോഗ്യ ഫിലിം ഫെസ്റ്റിവലിൽ ഫസ്റ്റ് റാങ്ക് നേടിയ "ജീവിതം" എന്ന ഡോക്യുമെന്ററിയുടെ സംവിധായകൻ അലി അരക്കത്തിനെ മസറ സിനിമയുടെ അണിയറ പ്രവർത്തകർ ആദരിച്ചു. ജിദ്ദ: 13-ാമത് ആരോഗ്യ ഫിലിം ഫെസ്റ്റിവലിൽ ഫസ്റ്റ് റാങ്ക് നേടിയ "ജീവിതം" എന്ന ഡോക്യുമെന്ററിയുടെ സംവിധായകൻ അലി അരക്കത്തിനെ മസ്ര സിനിമയുടെ അണിയറ പ്രവർത്തകർ ആദരിച്ചു. സീസൺസ് ഓഡിറ്റോറിയത്തിൽ നടത്തിയ ചടങ്ങിൽ ജിദ്ദയിലെ കലാ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുത്തു. എം.ടി. വാസുദേവൻ നായർ, മൻമോഹൻ സിംഗ് എന്നിവരെ അനുസ്മരിച്ചായിരുന്നു പരിപാടിയുടെ തുടക്കം. അബ്ദുള്ള മുക്കണ്ണി ഫലകം സമർപ്പിച്ചും സുബൈർ ജെ.കെ. പൊന്നാട അണിയിച്ചും അലി അരീക്കത്തിനെ ആദരിച്ചു. സിനിമ സാധാരണക്കാരന്റെ കൂടി കലയാണ്. നാം അതിനായി പ്രവർത്തിക്കുമ്പോൾ സിനിമ നമ്മുടേതുകൂടി ആയിത്തീരും. അലി അരീക്കത്ത് അതിനായി ആഗ്രഹിച്ചു. അലി അത് നേടിയെടുത്തു എന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ പ്രമുഖ സിനിമാ നിർമ്മാതാവ് നൗഷാദ് ആലത്തൂർ പറഞ്ഞു. ഷിബു തിരുവനന്തപുരവും കബീർ കൊണ്ടോട്ടി, ജാഫറലി പാലക്കോട്, സാദിഖ് അലി തുവ്വൂർ, ഗഫൂർ കെ.സി., ബിജുരാജ് രാമന്തളി എന്നിവരും സംസാരിച്ചു. പ്രശസ്ത ഗായിക സൂഫിയ സുനിൽ ഗാനം ആലപിച്ചു. മസ്ര സിനിമാ പ്രവർത്തകരായ അബ്ദുൽ ഖാദർ, സിമി അബ്ദുൽ ഖാദർ, അനുപമ ബിജുരാജ്, ജാവേദ് എം ജസാർ, നവാസ് മേൽപ്പറമ്പ്, ജമാൽ നാസർ ശാന്തപുരം, സമീർ കൊടിയത്തൂർ, ഷുഹൈബ് പറമ്പൻ, ഹാരിസ് ഹസൻ, അനീസ് ബാബു, ഫെബിൻ ആശംസകൾ നേർന്നു. ഷാജു അത്താണിക്കൽ അധ്യക്ഷത വഹിച്ചു. സുബൈർ ജെ.കെ. സ്വാഗതവും അതുനു ഷബീർ നന്ദിയും പറഞ്ഞു.
പാടത്ത് മധുരമായി പാടുന്നു ആരാത്രി പോലെ ആനന്ദശോഭമാ ആയിരം കിനാക്കളിൽ.
ജിദ്ദയിൽ നിന്നും ന്യൂസ് 16-നു വേണ്ടി റിപ്പോർട്ട് റഹീം ചെമ്മാട്.
പക്ഷമില്ല, വിവേചനമില്ല. നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News16 Kerala channel.